കൊല്ലം കൊട്ടാരക്കര മുണ്ടുപാറയിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ കിണറിടിഞ്ഞ് ഫയർമാൻ ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചു. കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിലെ ഫയർമാൻ ആറ്റിങ്ങൽ സ്വദേശി സോണിയസ് കുമാർ, മുണ്ടുപാറ വിഷ്ണുവിലാസം വീട്ടിൽ അർച്ചന, കൂടെ താമസിച്ചിരുന്ന ആൺസുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. നാല് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. വിവരങ്ങളുമായി നമ്മുടെ ഷമീർ അബ്ദുൾ ചെയ്യുന്നുണ്ട്. ഷമീർ, രാവിലെ തന്നെ അതിദാരുണമായ ഒരു വാർത്തയാണ് എത്തുന്നത്. ഇതെപ്പോഴാണ് സംഭവിച്ചത്? പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നോ?
അതെ അഞ്ജലി, പുലർച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പുലർച്ചെ ഒരു മണിക്കാണ് ഇത്തരത്തിൽ ഈ മൂന്ന് പേര് മരണപ്പെടുന്ന വാർത്ത പുറം ലോകം അറിയുന്നത്. അതായത് കൊട്ടാരക്കര ആനക്കോട്ടൂർ മുണ്ടുപാറയിലെ കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിലെ ഫയർമാൻ ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ, അതുപോലെ മുണ്ടുപാറ വിഷ്ണു വിലാസത്തിൽ അർച്ചന മുപ്പത്തിമൂന്ന്, കൂടെ താമസിച്ചിരുന്ന ആൺ സുഹൃത്ത് ശിവകൃഷ്ണ എന്നിവരാണ് മരണപ്പെട്ടത്. അതായത് അർച്ചന ആത്മഹത്യക്ക് ശ്രമിക്കുന്നതിനിടയിലാണ് കിണറ്റിലേക്ക് വീണു. തുടർന്ന് ഫയർ സ്റ്റേഷനിലേക്ക് അറിയിക്കുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം, കൊട്ടാരക്കരയിൽ നിന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഇതിനിടയിൽ അർച്ചനയെ മുകളിലേക്ക് കൊണ്ടുവരും വഴിയാണ് ഈ ചുറ്റുമതിലിടിഞ്ഞ് ആ ഫയർമാന്റെ ദേഹത്തേക്ക് വീണത്. പിന്നീട് താഴേക്ക് പതിക്കുകയായിരുന്നു. ഇതിനുശേഷം ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ശ്വാസം പോലും കിട്ടാത്ത ഒരു ഇടുങ്ങിയ കിണറിലാണ് ഈ സംഭവം നടന്നത്. രക്ഷാപ്രവർത്തനത്തിനിടയിൽ ഈ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണതാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ കാരണം. ഈ ചുറ്റുമതിൽ ഇടിഞ്ഞു വീഴുന്നതിനൊപ്പം തന്നെ ശിവകൃഷ്ണയും കിണറ്റിലേക്ക് പതിക്കുകയായിരുന്നു. എന്തായാലും നാല് മണിക്കൂർ പരിശ്രമത്തിന് ശേഷം കൊല്ലത്ത് നിന്നും കുണ്ടറയിൽ നിന്നുമൊക്കെ കൂടുതൽ ഫയർഫോഴ്സ് സേനകളെത്തി ഇവരെ പുറത്തെടുത്തു. മൂന്നുപേരുടെയും മൃതദേഹങ്ങൾ പുറത്തെടുത്തിട്ടുണ്ട്. എന്തായാലും മൃതദേഹങ്ങൾ ഇപ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഷമീർ, ഈ തുടർ നടപടികളൊക്കെ എങ്ങനെയായിരിക്കും? കാരണം പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. അപ്പോൾ അതിന്റെ കാരണങ്ങളൊക്കെ എന്താണെന്ന് വ്യക്തമായോ?
നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ആൺ സുഹൃത്ത് അറിയിച്ചതിനനുസരിച്ചാണ് ഇത്തരത്തിൽ ഫയർഫോഴ്സ് എത്തുന്നത്. തന്റെ സുഹൃത്ത് കിണറ്റിൽ ചാടിയെന്നും രക്ഷപ്പെടുത്തണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കോള് വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഫയർഫോഴ്സ് ആനക്കോട്ടൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നത്. പിന്നീട് ഈ സംഭവത്തിൽ ഫയർഫോഴ്സ് ആ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തു. ആ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിലാണ് രാത്രി സമയമായതുകൊണ്ട് തന്നെ വലിയ സംരക്ഷണമുള്ള ഭിത്തിയല്ലായിരുന്നു. അങ്ങനെ ആ ഭിത്തിയിൽ ചാരി നിന്നുകൊണ്ടായിരുന്നു ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇതിനിടയിലായിരുന്നു ഈ പാറകൾ ഇടിഞ്ഞ് ഏതാണ്ട് ഈ ഈ കിണറ്റിലേക്ക് പതിച്ചത്. തുടർന്ന് ഈ രക്ഷാ ഈ അർച്ചനയെ മുകളിലേക്ക് കൊണ്ടുവരും വഴി കൊണ്ടുവന്ന ആ ഉദ്യോഗസ്ഥന്റെ തലയിലേക്ക് ആ ഈ പാറകളും മറ്റും ചെന്ന് പതിക്കുകയായിരുന്നു. തുടർന്ന് അദ്ദേഹവും അർച്ചനയും ഉൾപ്പെടെയുള്ളവർ കിണറ്റിലേക്ക് പതിച്ചു. ഒപ്പം തന്നെ മുകളിൽ നിന്ന അർച്ചനയുടെ സുഹൃത്ത് ശിവയും കിണറ്റിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ അപകടത്തിന്റെ വ്യാപ്തി കൂടിയതനുസരിച്ച് തന്നെ കൂടുതൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. പിന്നീട് ഓക്സിജൻ ഉൾപ്പെടെയുള്ള മാസ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് താഴേക്ക് ഉദ്യോഗസ്ഥർ ഇറങ്ങിയത്. ഏതാണ്ട് പത്തടി താഴ്ചയിൽ ഈ കിണറ്റിൽ വെള്ളമുണ്ടായിരുന്നു എന്നും ഫയർമാന്റെ സൗണ്ട് ബൈറ്റിൽ പറയുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഫയർമാന്റെ സൗണ്ട് ബൈറ്റിൽ അത് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അത്യധികം ദാരുണമായ ഒരു സംഭവം. ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ ആ ഫയർമാൻ മരിക്കുന്നു. ഒപ്പം തന്നെ ആ കിണറ്റിൽ ചാടിയ യുവതി മരിക്കുന്നു. ഒപ്പം തന്നെ കരയിൽ നിന്ന ആള് മണ്ണിടിഞ്ഞ് താഴേക്ക് പതിക്കുകയും ചെയ്യുന്നു. എന്തായാലും അത്യധികം ദാരുണമായ സംഭവമാണ് ഇന്ന് പ്രഭാതത്തിൽ പുറത്തേക്ക് വരുന്നത്.
ഷമീർ, ഇത് എത്ര മണിക്കായിരുന്നു കൃത്യമായിട്ട് ഇത് സംഭവിച്ചത്, ഇത്തരത്തിലൊരു അപകടം?
രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഫയർ സ്റ്റേഷനിലേക്കൊരു കോള് ലഭിക്കുന്നത്. അതായത് ഒരു പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു. അത് ആനക്കൊട്ടൂർ എന്ന സ്ഥലത്താണ് ഇത്തരത്തിലൊരു സംഭവം നടന്നതെന്ന് പറയുന്നു. അങ്ങനെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ആദ്യ യൂണിറ്റ് ഈ സ്ഥലത്തേക്ക് എത്തുകയാണ്. പിന്നീട് കിണറ്റിൽ യുവതി കിടക്കുന്നതായി കണ്ടു. അങ്ങനെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ ഓക്സിജൻ മാസ്ക് പോലും ഉപയോഗിക്കാതെ അവർ അത്രയും താഴ്ചയിലുള്ള കിണറ്റിലേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇറങ്ങി ഒരു വലയിൽ വലയ്ക്കുള്ളിൽ അർച്ചനയെ വലയ്ക്കുള്ളിലാക്കിയ ശേഷം മുകളിലേക്ക് ഈ വല ഉയർത്തുന്നതിനിടയിലാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. ഏതായാലും ഈ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതാണ് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാനുള്ള ഒരു കാരണം. ഈ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതോടുകൂടി തന്നെയാണ് ഈ കരയിൽ നിന്ന ഈ കൂടുതൽ ഉദ്യോഗസ്ഥർ കിണറ്റിലേക്ക് പതിച്ചില്ല. ആ പകരം ആ ശിവ, അതായത് ഈ പെൺകുട്ടിയുടെ ആൺ സുഹൃത്ത് ശിവ ആ കിണറ്റിലേക്ക് പതിക്കുകയും ചെയ്തു. ഒപ്പം വലിയ കൂറ്റൻ കല്ലുകളും കിണറ്റിലേക്ക് വീണുകൊണ്ടാണ് ഈ ഫയർമാന് ദാരുണാന്ത്യം സംഭവിച്ചത്. ഒപ്പം തന്നെ ശിവകൃഷ്ണയും മരണപ്പെടുകയായിരുന്നു. ആ
കിണറ്റിൽ വീണ സംഭവമാണ്.
ഷമീർ, ഇതിപ്പോ ഇവർ രണ്ടും സുഹൃത്തുക്കളാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇവരുടെ ബന്ധുക്കളെയൊക്കെ വിവരങ്ങൾ അറിയിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇവരുടെ ബന്ധുക്കളെയൊക്കെ തന്നെ പോലീസ് എത്തി വിവരം അറിയിച്ചിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ബന്ധുക്കൾ എത്തിയ ശേഷം എന്താണ് ഈ യുവതി ആത്മഹത്യയിലേക്ക് പോകാനുള്ള കാരണം തുടങ്ങിയ സംഭവങ്ങളൊന്നും തന്നെ വ്യക്തമല്ല. കാരണം അത് ശിവകൃഷ്ണയോട് ചോദിക്കാമായിരുന്നു. പക്ഷെ അയാളും ഈ രക്ഷാപ്രവർത്തനത്തിന് ഇടയിൽ മരണപ്പെട്ടതോടുകൂടി തന്നെ ഇതിലൊരു വ്യക്തത പോലീസിന് ലഭിച്ചിട്ടില്ല. എന്തായാലും ഒരു ആത്മഹത്യാ ശ്രമം അവിടെ നടന്നിട്ടുണ്ട്. ആ ആത്മഹത്യാ ശ്രമം തടയുന്നതിന്റെയും അത് രക്ഷ അവരെ രക്ഷപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഫയർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തത്. പക്ഷേ ഒരു ഫയർമാന് നമ്മുടെ അടുത്ത കാലത്തൊന്നും തന്നെ ഒരു രക്ഷാപ്രവർത്തനത്തിനിടയിലും ഒരു ഫയർമാന് ഒരു അന്ത്യം സംഭവിക്കുന്നത് നമ്മൾ ഈ അടുത്ത സമയത്തൊന്നും തന്നെ കേട്ടിട്ടില്ല. പക്ഷേ ഒരു ഫയർമാൻ കൂടി, മുപ്പത്തെട്ട് വയസ്സ് മാത്രം പ്രായമാണ് അദ്ദേഹത്തിനുള്ളത്.
അദ്ദേഹം കൂടി ഈ രക്ഷാപ്രവർത്തനത്തിനിടയിൽ മരണപ്പെട്ടു എന്ന് പറയുന്നതാണ് ഈ സംഭവത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും ഒരു മലയോര മേഖലയാണ് നെടുവത്തൂർ. ഈ കിണറുകളുടെയൊക്കെ തന്നെ ആഴം അത്യധികം കൂടുതലുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ വീണു പോയാൽ തന്നെ ശ്വാസം കിട്ടാതെ ആളുകൾ മരിക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ എന്നാണ് ഇപ്പോൾ ജില്ലയിലുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പറയുന്നത്. ആ രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങിയ ഉദ്യോഗസ്ഥർ പറയുന്നത് ഉള്ളിൽ ശ്വാസം കിട്ടാത്ത ഒരു അവസ്ഥ അവിടെ ഉണ്ട്. ഓക്സിജൻ മാസ്ക് ഉപയോഗിച്ചുകൊണ്ടാണ് തങ്ങൾക്ക് പോലും ഈ രക്ഷാപ്രവർത്തനം നടത്തേണ്ടി വന്നതെന്നും ആ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്തായാലും അവരൊക്കെ തന്നെ ഈ നാല് മണിക്കൂറോളം പരിശ്രമിച്ചുകൊണ്ടാണ് വിവിധ യൂണിറ്റുകളിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ മൂന്ന് പേരുടെയും മൃതദേഹം പുറത്തേക്ക് എടുത്തത്. അത് വലിയ ദുഷ്കരമായ രക്ഷാപ്രവർത്തനമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് മണ്ണ് ഇടിയുന്നൊരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചുകൊണ്ടാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ ഒരു ദൗത്യം നിർവഹിച്ചത് എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ അറിയാൻ കഴിയുന്നത്. എന്തായാലും അത്യധികം ദാരുണമായ ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.